ഞങ്ങൾ ഇന്ന് പയറ് പൊട്ടിക്കാൻ പോവാണ്. പാടത്തേക്ക് പോവാ പയറ് പൊട്ടിക്കാൻ. എന്താ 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 വേണ്ടേ പറ. അമ്മേ വാ അമ്മേ. ഗായത്രിയുടെ വീട്.
ഞാനിപ്പോ അങ്ങനെ കറക്റ്റ് കിട്ടി വീഡിയോ.
എന്ത് ഭംഗിയാ കാണാൻ കണ്ടാ. നല്ലോണം മെയിൻറ്റെയിൻ ചെയ്തിട്ട്.
എന്റെ കൂറാരി മാത്രം.
ആ
കവറുണ്ടെങ്കിൽ
അവിടെ അമ്മയുണ്ട്. ശരിക്കും ഇവിടെ എന്നാ മറ്റേ സപ്താഹം വായിക്കണേക്കല്ലേ.
പയർ പൊട്ടിക്കാൻ പാടത്തേക്ക് വന്നേക്കാണ് കേട്ടോ. അമ്മ അമ്മായിയൊക്കെ പയർ പൊട്ടിക്കണ തിരക്കിലാണ്. ഞങ്ങൾ ദേ എല്ലാ പിള്ളേരെല്ലാവരും അടക്കം വന്നിട്ടുണ്ട് പാടത്തേക്ക്. അപ്പോൾ ദേ ബാബുചേട്ടൻ പയറൊക്കെ വെച്ചിട്ടുണ്ട് ബാബുചേട്ടന്റെ കണ്ടത്തിൽ. അപ്പോൾ ബാബുചേട്ടൻ അതിനെപ്പറ്റി പറയണം കേട്ടോ. ആ ബാബുചേട്ടൻ എങ്ങനെയാണ് പയറൊക്കെ നോക്കണേന്നുള്ളത്.
പാട്ടുപാടി.
അല്ല, ഇതിപ്പോ ഇത്രയും സ്ഥലം 15 മിനിറ്റ് മതി നമുക്ക് നനയ്ക്കാൻ.
ആവശ്യത്തിന് വെള്ളം കിട്ടും.
ഇതെങ്ങനെയാന്ന്?
ഇതിന്റെ ഉള്ളിൽ ഡ്രിപ്പ് ഇട്ടേക്കാ. അതാണ് ഈ പൈപ്പില്ലേ, ഇതിൽ കൂടെ വെള്ളം പോയിക്കൊണ്ടിരിക്കും.
ആ ഓ ഉം ഉം ഉം.
തുള്ളി തുള്ളി. നമുക്ക് പൈപ്പിനാവശ്യമുള്ള
ആ അവിടെ പൈപ്പ് ഉണ്ട് അല്ലേ, കറുത്ത പൈപ്പ്.
ഇവിടെ കൊണ്ടുണ്ടോ കിടക്കലേക്ക്.
അതാവുമ്പോ നല്ലതാ, ശരിയാ. വെറുതെ ഓൺ ചെയ്തിട്ടാ മതിയല്ലോ.
അപ്പോൾ വളം കൊടുക്കണമെങ്കിൽ അവിടെ നമ്മൾ ബക്കറ്റിൽ കലക്കുന്നു, ആ സാധനം അതിലിടുന്നു, എല്ലാത്തിനും വളം കൊടുക്കും.
എല്ലാത്തിനും വളം കൊടു.
എന്താ സൗകര്യം! അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ സ്പോൺസർ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.
എന്ത് എന്ത് സ്പോൺസർ?
ഇത് വ്യാപകമാക്കാൻ പോവാ ഞങ്ങള്.
ഏ
ഈ കൃഷി വ്യാപകമാക്കാൻ പോവാ.
എവിടെയൊക്കെ?
ഈ കണ്ടത്തില് ഈ കണ്ടത്തില് ഈ കണ്ടത്തില്.
ആ അപ്പുറത്ത് എന്തിട്ട് പയറാ? പച്ച പയറാന്നുണ്ടല്ലേ.
അത് സാധാരണ കാരണം സഞ്ചി കൊണ്ടുവന്നാ പൊട്ടിച്ചിട്ട് പോവാ.
ഇതിപ്പോ പടരാനല്ലേ ഇനി?
ഇനിയുണ്ട്, ഇതിപ്പോ പൊട്ടിക്കാറായി. ഒന്നാം റൗണ്ട് പൊട്ടിക്കണം. ഇത് പൊട്ടിച്ചാലേ ഉണ്ടാവൂ.
ഉം ഉം.
മഴ വന്നാൽ കുഴപ്പമുണ്ടാക്കും. അങ്ങനത്തെ ഒരു
അവിടെ ലൈറ്റ് ഒക്കെ തൂക്കിട്ടുണ്ടല്ലോ. ലൈറ്റ് അതെന്തിട്ടത്?
അതൊക്കെ അടുത്ത് പോയി കാണാം. പ്രാണികളെ പിടിക്കുന്ന സാധനങ്ങളാണ്.
പ്രാണിനെ പിടിക്കാൻ. ഓ കൊറേ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
വേറെങ്ങ.
എങ്ങനെ ഇതിന്റെ കടക്കിലേക്ക് വെള്ളം വന്നതാ.
ദേ ഇവിടെ മുളക് ഉണ്ടായിട്ടുണ്ട്.
നല്ല അവിടെ അമ്പലത്തില് സപ്താഹം വായിക്കണത് ഇങ്ങനെ കേക്കാം. ബാബു ചേട്ടന്റെ പ്രസംഗമാണ് വീഡിയോ എടുത്ത്.
യാത്ര ചെയ്യുമ്പോ
അവിടെ പ്രാണീനെ പിടിക്കാനൊരു സാധനം വെച്ചിട്ടുണ്ട്, അവിടെ പോയിട്ട് വരാം.
ഇതിൻ്റെ ഉള്ളിൽ പ്രാണികളുണ്ടല്ലോ.
ഓ ദേ കണ്ട പ്രാണീനെ പിടിക്കാനുള്ള സാധനം. കൊറേ പ്രാണികൾ, അയ്യോ പ്രാണികള് അടിഞ്ഞുകൂടിക്കണുണ്ട് അവിടെ.
ഇതെങ്ങനെ ഉപയോഗിക്കാന്ന് തുറക്ക.
അത് നമുക്ക് മറ്റേ ബാബു ചേട്ടനോട് ചോദിക്കാം. ദേ വെള്ളരി. നമുക്ക് വിഷുവിന് വെള്ളരി.
പയറിൻ്റെ ഇടയിൽ വെള്ളരിക്കും നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പയറ് നടന്നതിൻ്റെ കൂട്ടത്തിൽ വെള്ളരിക്കയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വിഷുവിന് മുമ്പ് ഞാനെടുത്ത വീഡിയോ ഉണ്ടത്, ഇപ്പോഴാണ് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തത്.
ഇവിടെയൊക്കെ ദേ വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടാ.
അപ്പോൾ നമുക്ക് വിഷുവിനും ഇഷ്ടം പോലെ വെള്ളരിക്കയൊക്കെ കിട്ടും കേട്ടോ.
ഇടയുണ്ട്. ദേ കണ്ടോ, എല്ലാത്തിനും ഇങ്ങനെ പൈപ്പിട്ട് കൊടുത്തേക്കാണ്. അവിടെയൊക്കെ ദേ കണ്ട വെള്ളം വരണ.
ഈ പാടത്തെല്ലാം കൃഷി ചെയ്യണ പാടങ്ങളാണ് കേട്ടോ. അപ്പോൾ കൃഷിയില്ലാത്തപ്പോൾ അതേ ഇങ്ങനെ പയർ വിതയ്ക്കും. അപ്പോൾ ഇഷ്ടം പോലെ പയർ കിട്ടും കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പയറും കിട്ടും, പിന്നെ നമുക്ക് കടയിലും കൊടുക്കാം കേട്ടോ.
ഇപ്പുറത്തെ കണ്ടത്തിൽ വേറെ പയറാട്ടാ, മറ്റേ പച്ചപ്പയറില്ലേ, സാധാ പയറ്.
സാധാ പയറ്.
മറ്റേത് പടരണ അതാ. ഇപ്പൊ കൃഷിയില്ലാത്ത സമയങ്ങളിൽ ഫുള്ള് പയർ അതേ ആവാ ഏറ്റൊക്കെ പയറ് ആക്കിയിട്ടുണ്ട്. അവിടെ ദേ അമ്മ അവിടെ നല്ല പയറ് പൊട്ടിക്കലാണ്. ഇനി അവിടെ പോയി ഞങ്ങക്ക് പയറ് പൊട്ടിക്കണം.
എന്റെ കയ്യോട് രണ്ടു ദിവസം ആക്കാൻ പറ്റാണ്ട് ഇങ്ങനെ ആക്കാൻ പറ്റാണ്ടായി തീർന്നില്ല. എന്റെ പണി തീർന്നില്ല.
വണ്ടി ഓടിക്കുന്ന ആൾക്കാരാണ് നിക്കണേ. ഇവര് മാത്രം വിജയകരമായി മുന്നോട്ട് പോകും.
മാങ്ങാക്കൂട്ടാൻ വയ്ക്കാൻ വെള്ളരിക്ക വേണോന്ന്. എന്തേ?
ആ കാണുന്നത് കോളാണ് കേട്ടോ, വൈറ്റ് പെയിൻ്റ് അടിച്ചത്. ഈ വൈകുന്നേര സമയത്ത് ഇവിടെ വന്നിരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല രസമാണ്, നല്ല അസ്തമയമൊക്കെ കണ്ട് നല്ല രസമായിരിക്കും കേട്ടോ ഇവിടെ വന്നിരിക്കാൻ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. ഈ കൃഷിയില്ലാത്ത സമയത്ത് നിറച്ച് പിള്ളേരായിരിക്കും ഇവിടെ കളിക്കാൻ, കുട്ടികളൊക്കെ വരും. അപ്പോൾ ഭയങ്കര കളിയിലായിരിക്കും. ഇപ്പോൾ പയറ് കൃഷിയായ കാരണം പിള്ളേർക്ക് പാടത്തൊന്നും കളിക്കാൻ പറ്റണില്ല.
എല്ലാ പിള്ളേരുകളല്ല, അമ്മമാരൊക്കെ ഇവിടെ നിന്ന് പയറ് പൊട്ടിക്കലാണ്. ആ ഇവളെ സമയം അമ്മേ അമ്മേ എന്ന് പറഞ്ഞു കൊടുക്കണ്ടല്ലോ.
ചൊല്ലിയാണോ അത്? എന്റെ പേര് വല്ല ദൈവത്തിനാണെങ്കിൽ കുട്ടി ഇപ്പൊ.
അമ്മ അവിടെ പയറ് പൊട്ടിക്കല്ല.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ നല്ല രസമായിരുന്നില്ലേ? ദേ കുളം, നമ്മുടെ കുളം. കുഞ്ഞോ നോക്കട്ടെ പയറ്. അപ്പോ കുഞ്ഞു പയറൊക്കെ പൊട്ടിച്ചല്ലോ.
അതാ വരുന്നെടുത്തല്ലേ
എവിടുന്ന പൊട്ടിച്ചേ?
അമ്മ
അമ്മ പൊട്ടിച്ചെന്നതാ. ഇതെങ്കടാ ഇതെങ്കടാ കൊണ്ടുപോണേ?
വീട്ടിക്ക് അല്ലേ?
ഏ കവറിലിടാനല്ലേ?
കബറില്
ഓ
ഇതായി കൊണ്ടെടുത്തേ പ്ലീസ്.
ഏയ് അവള് കൊണ്ടിട്ടോളും. പോയി കൊണ്ടിടോ, കവറിൽ കൊണ്ടിടോ.
ഇതാക്കി ഒരെണ്ണം തരുമോ? ഒരെണ്ണം തരുമോ? ഒരെണ്ണം തരുമോ?
അങ്ങനെ കളഞ്ഞ അങ്ങനെയാ കഴിക്കണ്ട നമുക്ക്.
അമ്മ ഒരെണ്ണം തരും.
അതേ കവറിലിടൂ.
പൊട്ടിക്കൽ ആസ്വദിച്ചിരിക്കുന്ന ഗായത്രി
അതെ, വായ്നോട്ടം. ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ എന്തൊക്കെ ചെയ്യുന്നു, മര്യാദക്ക് പൊട്ടിക്കുന്നുണ്ടോ?
പോയി പണിയെടുക്കടി.
അപ്പുറത്തെ പറമ്പിൽ നിന്ന്.
കട്ടുപൊട്ടിക്കണ്ടോന്ന്
എനിക്ക് ബൗണ്ടറി ഒന്നും അറിയില്ലെങ്കിലും നമുക്ക് നോക്കാലോ.
അപ്പുറത്തെ പറമ്പ് ഇത് കട്ടുപൊട്ടിക്കണ്ടോന്ന്.
അയൽക്കാരെ തമ്മിൽ തല്ലി തല്ലി തല്ലിപ്പിക്കുക.
കുഞ്ഞാണെങ്കി പയറും കൊണ്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. എന്തിനാ അവള് നടക്കണത്? ഡി എങ്ങടാടി പയറും കൊണ്ട് പോണേ? ആ അതേ നമ്മുടെ കവറിൽ നിറയ്ക്കാൻ കൊണ്ടുപോവാണ്. ഓ പാവം കൊച്ച്, കൊച്ചടക്കം പണിയെടുക്കണം. അമ്മായിയുടെ വീഡിയോ മേടിച്ചെടുക്ക അല്ലേ?
അമ്മായി പറഞ്ഞുതരാം മോളെ എങ്ങനെയാ എടുക്കണ്ടേന്ന്. അങ്ങനെ.
അത് കളയല്ലേ കളയല്ലേ കുഞ്ഞു.
അതെ അതെ, മര്യാദക്കിട് മോളെ. അമ്മായി ശരിക്കും.
അവിടെ ബാബു ചേട്ടന്റെ ടെക്നോളജിയൊക്കെ പരിചയപ്പെടുത്തായിരുന്നു. പയറ് നനയ്ക്കണ ടെക്നോളജി.
എന്ത് പൈപ്പിട്ടുണ്ടോ നനയ്ക്കാൻ?
ആ പൈപ്പിട്ടുണ്ട്. അരിഞ്ഞു വെക്കണ പയറാ അവിടെ ഉള്ളത്.
ഏത്? ഇതാ ഇത് അരിഞ്ഞു എവിടെയൊക്കെ പൊട്ടിച്ചു നിങ്ങള്?
ആ ബാബു ചേട്ടന്റെ. ഓ
ഈ ഒരു ഇത്തൊക്കെ പൊട്ടി, ആ ഒരു ഇത്തൊക്കെ പൊട്ടിച്ചാ? ഏ
ഏ വലിയ ചാക്കിലാണ് പയറ് കൊണ്ടുവരണേ. കണ്ട അതേ അവിടുന്ന് പയറ് പൊട്ടിച്ച് കൊണ്ടുവരണുണ്ട്.
ഒരു ഓട്ടോറിക്ഷയിലാണ് വണ്ടിയിലാണ് കൊട കൊണ്ടുപോവുക.
ആ
അതേ കിട്ടുള്ളോ ഇപ്പൊ ഇവരെ.
എന്താടി അവിടെ ഒളിച്ചു പിടിക്കണത്? കളിക്കണോ നീ? എന്ത് പയറാ ഇഷ്ടം? അതാ പൊട്ടിക്കാനടി കിളുന്ന് പയറ് പൊട്ടിക്കാനാണ് പയറല്ലേ നീ കിളുന്ന് പയറ് പൊട്ടിക്കണേ.
അല്ല, കഴിക്കാൻ ഏതാ ടേസ്റ്റ്? മറ്റത് വല്ല വിറക് പോലെ ഇരിക്കും.
ആ പിന്നെ അതിന്റെ തോട് ശബ്ദം പുറപ്പെടുവിക്കണേ. പൊക്കോ.
പോ, കവറി കൊണ്ടിട്, കവറി കൊണ്ടിട്.
ആ പൊക്കോ.
എന്നിട്ട് ചേട്ടന്റെ കൂടെ പൊക്കോട്ടാ വീട്ടിലേക്ക്.
നോ കുഞ്ഞു പൊക്കോ, ചേട്ടൻ്റെ ഒപ്പം പൊക്കോ.
വേണ്ട.
എന്തേ പിന്നെ ഇവിടെ കിടന്ന് പോണം പോണമെന്ന് പറയരുത്. പൊക്കോ പൊക്കോ. സ്ഥലം വിട്, സ്ഥലം വിട്, ചേട്ടൻ പോണ്ട്.
എന്താ
അമ്മ അമ്മായി പയറ് വെച്ചത് അവൾക്ക് വീട്ടിൽ പോണം, ചേട്ടൻ പോണ്ട്. പതുക്കെ പോ.
ചവിട്ടരുത്.
ഇവിടെ എന്താ പരിപാടി?
ഞങ്ങള് വിശ്രമവേളകൾ ആനന്ദകരമാക്കുന്നു.
കളിക്കുന്നു.
ഏത് കയ്യിലും മോതിരം. അതാണോ അതാണോ കളിക്കണേ?
അതെ, ആ കയ്യിൽ ഈ കയ്യിലോ മാണിക്ക ചെമ്പഴുക്ക.
പിള്ളേരെ പറ്റിക്കാനിരിക്കുക.
ഐ.
നീയോ?
ഓഹോ ഹോ ഹോ.
ചേച്ചികൾക്ക്.
ആ ചേച്ചി
പയറ് പൊട്ടിക്കണില്ല എന്നുള്ള ചീത്ത പേര് വേണ്ട. ഞാനും പയറ് പൊട്ടിക്കുന്നുട്ടാ. അയ്യോ കാണിക്കാം.
ദേ ചേച്ചി, എൻ്റെ ഇത് മൊബൈലിന്റെ മുന്നിൽ ഒരെണ്ണം. ആ ഇറ്റകളൊക്കെ പൊട്ടിക്കും, നാലാള് കാണട്ടെ.
അത് മുഴുവൻ ഞാനാ പറിച്ചത്. അതെ, ഇത്രയും പയർ ഞാനിന്ന് പൊട്ടിച്ചിരിക്കുന്നു. അങ്ങനെങ്കിലും കുറച്ച് പയർ പൊട്ടിക്കട്ടെ. വീഡിയോ എടുക്കാൻ നിറഞ്ഞിട്ടെങ്കിലും കുറച്ച് പയർ പൊട്ടിക്കട്ടെ.
ഇപ്പൊ ഇന്ന് ആ റെഡ് സൂര്യൻ ഇല്ല, അല്ലെങ്കിൽ എപ്പോഴും ചുവന്ന സൂര്യൻ ഇങ്ങനെ തിളങ്ങി നിക്കും.
ഇത് ഇത്രയും പയറ് ഒക്കെ നമ്മുടെ കവർ തന്നെയല്ലേ?
കവറ് പൊക്കി കാണിച്ചു.
വേറെ അമ്മായിടെ കയ്യിൽ വേറെ ഉണ്ടോ?
അപ്പൊ അങ്ങനെ
അങ്ങനെ ഈ പയർ മുഴുവൻ പൊട്ടിച്ച് കൊടുക്കണം.
നമുക്ക് വയറിറച്ച് കഴിക്കാം, ബാക്കി വിൽക്കാം.
ആ ദേ നിറച്ച് പ്രാണികളുണ്ട്. ഗായത്രി.
കൊറേ കാലം മുമ്പ് ഒരു വീഡിയോ വൈകുന്നേരം വന്നിട്ട് നമ്മൾ ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുത്തില്ലേ?
ആ എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
കൊറേ ആയല്ലേ ഇത്?
ഏത് കയ്യിലാ?
എന്താണ്
ഏയ് ആ പൂ, ആ പൂ, ആ അതെ, എന്ത് ഭംഗിയാ കാണാൻ.
കിട്ടുന്നില്ലേ? ആ അല്ല,
അവിടെ
ദേ ആ നിക്കണത്
മരത്തില്.
ആ പർപ്പിൾ പൂ. ആ പൂ എല്ലായിടത്തും മറ്റേ റീൽസില്ലേ അത്.
നല്ല രസമായിരിക്കും അല്ലേ? ചിക്കൻ
ഞാൻ കഴിച്ചോട്ടെ ചിക്കൻ.
അങ്ങനെ ദിവസം കണക്കൊന്നുമില്ലല്ലോ. അതേ വരുന്നു പട്ടിണിയും കൊണ്ടൊരാള്
പട്ടിണി പയറു
ആ വാ വാ.
രണ്ട് കവർ നിറച്ച് പയറുമായി വന്നനെ എത്തിയിരിക്കുന്നു.
പയർ പയർ കിലോ കിലോ 80 കിലോ 80.
ഇത് മുഴുവൻ നീ പൊട്ടിച്ചതാണോ?
യെസ്, ഇത് രണ്ടും ഞാൻ.
അതെ അതെ, നീ ഒറ്റയ്ക്ക് പൊട്ടിച്ചത്. ആ ദേ നോക്കിയത് കാണിക്കണേ. ആ പട്ടിയെ കണ്ടിട്ടാണോ?
എവിടെ ടോമിയുടെ?
ടോമി,
ടോമി തൊടുത്തമ്മ
ആ പട്ടിയാണ്, വേണ്ട തൊടണ്ട,
കടിക്കും ശരിക്കും.
കടിക്കത്. എന്നിട്ട് കാണിക്കണേ. അതേ അപ്പിടണോ? അപ്പിട്ടത് അപ്പിട്ടിട്ട് കാണിക്കണോക്ക്.
ടോമി ടോമി
കഴിഞ്ഞതാ ടോമി, ഇവരെ നോക്ക്,
ദേ നോക്ക്
ടോമി
ഇവരെ നോക്ക്.
നോക്ക്, ഇങ്ങോട്ട് നോക്ക് ടോമി.
ടോമി ടോമി.
ആ
ടോമി അങ്ങോട്ട് നോക്കി, അവിടെ കേറ്, കേറ്,
കേറി.
വാ, കേറിക്കോ.
അയ്യോ
ആ പട്ടി അങ്ങനെ
ആ
നടക്കാറൊക്കെ ഉണ്ടോ?
അതിൽ കൂടെ നടക്കുന്നു ടോമി.
ടോമി ടോമി കുട്ടാ, ടോമി കം here. ഞാൻ നടത്തിക്കട്ടെ.
ഏ കടിക്കൂട്ടാ.
ടോമി ദാ.
അത് വേണ്ട, അത് വേണ്ട, എന്റെ അടുത്തേക്ക് വരണ്ട.
പേടിച്ചാലേ പേടിച്ചാലേ
പേടിച്ചവളത്. ആ അവൻ പേടിപ്പിക്കണപ്പാ.
പിന്നെ എന്നെ അങ്ങനെ തൊടാൻ വന്നു കഴിഞ്ഞാൽ അവന് ദേഷ്യമായി. എനിക്ക് വന്നിട്ട് ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇതായി. അപ്പൊ ഒരൊറ്റ
ഇഷ്ടായില്ല അപ്പോ.
തക്കുട് വീടിയുടെ തക്കുടിൻ്റെ അടുത്ത് പോവാ. തക്കുട് കൂടി തക്കുട് ബാ തക്കുട്.
ആ ആ ആ
ഇങ്ങനെ നടക്കാം,
എന്താ
ഇതാണോ? ഇത് മറ്റേതാ? അല്ലല്ലല്ല, ഇത് മറ്റേ
പയറുമായി വരുന്നു.
അയ്യോ.
വാ പോവാം. കിണറൂത്തി വെള്ളം കണ്ടണ്ടാ.
അങ്ങനെ ഇന്നത്തെ പയർ പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോവാണ്. എല്ലാവരുടെ കയ്യിലും ഓരോ കവറ് നിറച്ച് പയറുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഇത് തന്നെയാണ് കേട്ടോ വൈകുന്നേരം ആകുമ്പോൾ പരിപാടി. ഞങ്ങളിടയ്ക്കേ പോകാറുള്ളൂ. അമ്മായി എല്ലാ ദിവസവും പോയി പൊട്ടിക്കും, അമ്മയും ഇടയ്ക്ക് പോയി പൊട്ടിക്കും. അങ്ങനെ കൊടുക്കാനുള്ള പയറും ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വയ്ക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
പയറ് പൊട്ടിക്കൽ കഴിഞ്ഞ്
അപ്പോൾ പയർ പൊട്ടിക്കലൊക്കെ അവസാനിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്.
ഇവിടെ അവിടെ ആരാ വന്നിട്ടില്ല, ഇത് ഇച്ചിരി വന്നിട്ടുണ്ടാവും.
വീടെത്തി.
ഞാൻ കോഴിയൊക്കെ കൂട്ടിങ്ങായിട്ട് പോന്നതാ.
ജാനി.
പിന്നെ ആ കുറിഞ്ഞ ഒടിഞ്ഞു വീണു. ആ സമയത്ത് കോഴികളങ്ങോട്ട് കൂടൊക്കെ തള്ളി തുറന്ന് ആ പറന്നു പോയി.
പറന്നു പോയി.
പിന്നെ കാണാനില്ല. ഇന്നലെ നോക്കി പറഞ്ഞില്ല.
അതിനെ കാണാനില്ലേ? അതെവിടെ പോയി?
പേടിച്ച് പറന്നു പോയായിരിക്കും അല്ലേ?
കഴിഞ്ഞിരിക്കുന്നു. വീട്ടിലെത്തി. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. വിഷുവിനുള്ള പയറായി.